അർഹമുർറഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, പടച്ചവനെ, നീ ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗമെന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിമുട്ടുകളെ കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ബുദ്ധിമുട്ടി ഒരു അമൽ ചെയ്യുമ്പോഴാണ് അല്ലാഹു നമ്മെ സ്വർഗത്തിൽ കടത്തുന്നത്. അല്ലേ? സുബഹിക്ക് എണീക്കണം, നിസ്കരിക്കണം, ഇബാദത്ത് ചെയ്യണം. അങ്ങനെയുള്ള അമലുകളെ കൊണ്ട് അല്ലാഹു സ്വർഗത്തെ പൊതിയപ്പെട്ടിരിക്കുകയാണ്. ഈ ലോകത്ത് വിനോദങ്ങൾ നമ്മൾ മാറണം. അതുപോലെ മദ്യപാനം, ചൂതാട്ടം, വ്യഭിചാരം, ഇതിൽ നിന്നൊക്കെ ഒഴിവാകുക എന്നുള്ളതാണ് സ്വർഗം. അല്ലാഹു അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നവർക്കാണ് അല്ലാഹു സ്വർഗം നൽകുന്നത്. സ്വർഗത്തിലെ നാല് വസ്തുക്കൾ ഈ ഭൂമിയിലുണ്ട് സഹോദരങ്ങളെ. അപ്പൊ സ്വർഗത്തിലെ നാല് കാര്യങ്ങൾ അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതെന്നറിയാമോ? ഹജറുൽ അസ്വദാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജറുൽ അസ്വദിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? സ്വർഗത്തിനേക്കാൾ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജറുൽ അസ്വദിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? പാലിനേക്കാൾ വെളുത്ത സാധനമായിരുന്നു അത്. പാലിനേക്കാൾ വെളുപ്പുള്ളതായിരുന്നു ഹജറുൽ അസ്വദ്. പക്ഷേ മനുഷ്യരുടെ പാപങ്ങൾ, ആ പാപം പേറിയപ്പോഴാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അത് കറുത്തുപോയത്. അല്ലാഹുവേ, ഖാലിഖായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, ഹജ്ജും ഉംറയും ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ആ ഹജറുൽ അസ്വദ് ഒന്ന് പോയി ചുംബിക്കാൻ, ഒന്ന് മുത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം നീ നൽകണേ അല്ലാഹ്. നമുക്ക് ദുആ ചെയ്യാം. ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ആ പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലൊന്ന് ചെല്ലാനും ഹജറുൽ അസ്വദ് ഒന്ന് ചുംബിക്കാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാൾ ഹജറുൽ അസ്വദിനെ ചുംബിച്ചാൽ അല്ലാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഹജറുൽ അസ്വദിനെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ തന്നെ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ നിന്ന് നമുക്ക് തന്നതെന്താണ്? രണ്ടാമത് അല്ലാഹു നൽകിയത് മഖാം ഇബ്രാഹിമാണ്. എന്താണ് മഖാം ഇബ്രാഹിം? പരിശുദ്ധമാക്കപ്പെട്ട കഅബ പൊളിഞ്ഞു പോയപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നിന്ന കല്ലാണ് മഖാം ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കല്ലാണ്. അഥവാ കഅബ പൊട്ടിപ്പൊളിഞ്ഞു പോയപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്നത് കഅബ നിന്ന കല്ലാണ് മഖാം ഇബ്രാഹിം. അത് സ്വർഗ്ഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ഈ മഖാം ഇബ്രാഹിം സ്വർഗ്ഗത്തിൽ നിന്നുള്ള മാണിക്യ കല്ലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഖാം ഇബ്രാഹിം വെട്ടിത്തിളങ്ങുന്ന പ്രകാശമുള്ളൊരു കല്ലായിരുന്നു. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രകാശത്തെ കെടുത്തി കളയുകയായിരുന്നു. കാരണം അതിന്റെ പ്രകാശം അതിന്റെ പ്രകാശത്തെ അല്ലാഹു കെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ സൂര്യനൊന്നും ഒന്നുമല്ലായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെ അത് തിളങ്ങുമായിരുന്നു. അതുപോലെ തന്നെ മൂന്നാമതായി അല്ലാഹു ഈ ഭൂമിയിലേക്ക് ഇറക്കിയ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. മൂന്നാമതായി അല്ലാഹു ഇറക്കിയത് യൂഫ്രട്ടീസ് നദിയും നൈൽ നദിയുമാണ്. ഇത് അല്ലാഹു സ്വർഗത്തിലുള്ള രണ്ട് നദികളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് നാല് കാര്യങ്ങൾ തന്നതിൽ പെട്ട ഒന്നാണത്. ഈ രണ്ട് നദികളും സ്വർഗത്തിലുള്ള നദികളാണ്. ഇത് അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നാലാമതായി സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ് അജ്വ ഈത്തപ്പഴം. അജ്വ ഈത്തപ്പഴം എന്റെ സഹോദരങ്ങളെ, ഒരാൾ ഈ അജ്വ ഈത്തപ്പഴം ഏഴ് ദിവസം തുടർച്ചയായി കഴിച്ചാൽ മാരകമായ രോഗങ്ങൾ അല്ലാഹു കാക്കുന്നതാണ്. സിഹറുകളിൽ നിന്നും കണ്ണേറുകളിൽ നിന്നും കമ്പേറുകളിൽ നിന്നും അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. മാരണക്കാരിൽ അല്ലാഹു കാക്കുന്നതാണ്. കൂടുതൽക്കാട് ശർറിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതാണ് അജ്വ ഈത്തപ്പഴം. അത് സ്വർഗത്തിൽ നിന്നിറങ്ങിയതാണ്. അപ്പൊ നാല് കാര്യങ്ങൾ അല്ലാഹു നമുക്ക് സ്വർഗത്തിൽ തന്നിട്ടുണ്ട്. ഒന്നേതാണ്? ഒന്ന് ഹജറുൽ അസ്വദാണ്. രണ്ടാമത് മഖാം ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കല്ലാണ്. മൂന്നാമത്തത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയുമാണ്. നാലാമത്തത് അല്ലാഹു നമുക്ക് തന്നത്, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തന്നത് അജ്വ എന്ന ഈത്തപ്പഴമാണ്. അജ്വ ഈത്തപ്പഴമൊക്കെ വല്ലപ്പോഴും നമ്മൾ കഴിക്കണം അല്ലേ? നമ്മളൊക്കെ പൈസയൊക്കെ ഉള്ള ആൾക്കാരാണ്. അജ്വ ഈത്തപ്പഴമൊക്കെ നമ്മൾ കഴിക്കണം. ഏഴ് ദിവസം തുടർച്ചയായിട്ട് കഴിച്ചാൽ രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കഴിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാൻ അതൊരു കാരണം.